Hello guys, welcome back to my channel Ismi. ഇപ്പം നട്ട പതിരാക്ക് ഒരു ഉറക്കി നീച്ചപ്പോത്തിന് പള്ളൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ എന്തൊക്കെയാ ആവി പോണു. അപ്പോൾ ഇത് നോക്കിയിട്ട് കുഴിമന്തി കഴിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു അടിപൊളി കടയ്ക്ക് തന്നെ പോയിട്ട് നമ്മൾ നമ്മൾ നേരെ ഓർഡർ ചെയ്തത് അൽഫാം മന്തിയാണ്. കണ്ണും ചിമ്പി ഓർഡർ ചെയ്ത് വന്നപ്പോൾ ഒക്കെ അടിപൊളി അൽഫാം മന്തി നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ജസ്റ്റിൻ്റെ ഒക്കെ വലിപ്പം കണ്ടോ? ഞാനാ ജസ്റ്റ് എടുക്കണ്ടേ, എന്താ വലിപ്പം, പാത്രം നിറയാൻ മാത്രം വലിപ്പമുണ്ട് ജസ്റ്റ്. റൈസൊക്കെ അടിപൊളിയുണ്ട്, നല്ല അടിപൊളി റൈസ് ആയിരുന്നു. പക്ഷേ റൈസ് ഒന്നും പാടിയും കുറച്ചൊക്കെ വേവണം എന്ന് പോലെ തോന്നിയിട്ട് ഈ കടയിൽ. ഇത് നമ്മൾ പൊലുമള ഭാഗത്തുള്ള ഒരു കട കേട്ടോ, ഒരു പുതിയതായിട്ടുള്ള ഓപ്പണായ ഔട്ട്ലെറ്റാണ്. എനിക്ക് ഇവിടുത്തെ അധികം ഇഷ്ടപ്പെട്ടത്, ഞാൻ ഇതുവരെ എത്ര വലിയ ജസ്റ്റ് കണ്ടിട്ടില്ല. ഇത് എന്ത് കോയിൻ്റാണോ പറയാൻ പറ്റില്ല. എന്താ വെച്ചാൽ അജ്ജാതി വലിപ്പമുള്ള ജസ്റ്റ് കേട്ടോ. ഇത് പാത്രമൊക്കെ ഒന്ന് അടഞ്ഞിക്കണു ജസ്റ്റ് കൊണ്ട്. പിന്നെ അധികം ഇഷ്ടപ്പെട്ടെന്ന് പറയാൻ മാത്രം മയോണൈസാണ്. എവിടെയും കിട്ടാത്ത മയോണൈസാണ് ഇവിടെ കിട്ടുന്നത്. അജാതി തിക്നെസ്സാണ് ഇവിടുത്തെ മയോണൈസ് കേട്ടോ. അടിപൊളി മയോണൈസാണ്. അതിൻ്റെ തിക്നെസ്സൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. പറയാൻ മാത്രമൊന്നുമില്ല, ആർക്കും ഇപ്പോൾ അധികമൊന്നും തിന്നാൻ വെക്കണില്ല. നട്ടപ്പാതിരാക്ക് ഓരോ ഉറക്കത്തിൽ നീച്ചുകാണ്ട് ഉറക്കത്തിൽ തിന്നുന്ന മാതിരിക്കാണ് നമുക്ക് തോന്നുന്നു കേട്ടോ. ഞാനൊക്കെ കണ്ണുമ്പി ഉറങ്ങുക, ഉറങ്ങിക്കാണ്ട് തിന്നാണ്, അജാതി ഉറക്കേനു കേട്ടോ. പിന്നെ പൈസ പിന്നെ ഇത് മാർഗ്ഗമില്ലല്ലോ വരാതെക്കാൻ. ഇമ്മൊക്കെ പെരും തീറ്റ. പിന്നെ ഇതൊന്ന് കണ്ടാലേ തിന്നേണ്ട സാധനം തന്നെയാണ്. നട്ടപ്പാതിരാക്കായാലും അതിൻ്റെ ടേസ്റ്റ് വേറെ ലെവലാട്ടോ. ഇപ്പോൾ തിന്ന് കൊയങ്ങിന്നൊക്കെ പറയാം, പക്ഷെ അതിമാത്രം തിന്നാനും വെച്ചിട്ടില്ല. ഉറക്കം വന്ന് കാണാണ്ട് ആടിക്കണു എല്ലാവരും, അത്രയ്ക്ക് ഉറക്കം വന്നു കേട്ടോ. നമ്മളിവിടെ ഫുഡൊക്കെ എത്തിയപ്പോൾ പന്ത്രണ്ട് മണിയായിട്ടുള്ളൂ. ഇവിടെ നല്ല സ്പേസൊക്കെ ഉണ്ട് കേട്ടോ ഇരിക്കാനൊക്കെ. അപ്പോൾ അത്രേ ഉള്ളൂ, ബൈ ഗായ്സ്. നല്ല ആംബിയൻസ് ആണേ.
ഗായ്സ്, ഉമ്മമാക്ക് നമ്മൾ പാർസൽ വാങ്ങിയിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അപ്പൊ ഇത്രേ ഉള്ളൂ. Bye guys, thanks.